കണ്ണപ്പയിലെ മോഹൻലാലിന്റെ റോളായ kirata ആരാണ്? hindu പുരാണങ്ങളിൽ ശിവനൊരു വനവാസി വേട്ടക്കാരനായ കിരാതയുടെ രൂപം ധരിച്ച് മഹാനായ യോദ്ധാവ് അർജുനന്റെ ശക്തിയും ഭക്തിയും പരീക്ഷിക്കാൻ മഹാഭാരതത്തിൽ വരുന്നുണ്ട്. അർജുനൻ കുരുക്ഷേത്ര യുദ്ധത്തിന് മുന്നോടിയായി ദിവ്യായുധങ്ങൾ നേടാൻ വനത്തിൽ തപസ്സിനായി പോകുന്ന സമയം അർജുനൻ ശിവഭഗവാനെ പ്രീതിപ്പെടുത്താനും പ്രപഞ്ചത്തിലെ ഏറ്റവും ശക്തമായ ആയുധങ്ങളിലൊന്നായ പാശുപതാസ്ത്രം നേടാനും തീവ്രമായ തപസ്സനുഷ്ഠിക്കാൻ തീരുമാനിക്കുന്നു. വനത്തിൽ അർജുനൻ ധ്യാനത്തിൽ മുഴുകിയിരിക്കുമ്പോൾ പെട്ടെന്നൊരു കാട്ടുപന്നി ആക്രമിക്കുന്നു. അർജുനൻ അതിനെ അമ്പെയ്യുന്നു. അതേസമയം ഒരു നിഗൂഢ വേട്ടക്കാരനും ആ പന്നിയെ അമ്പെയ്ത് വീഴ്ത്തുന്നു. ഇരുവരും പന്നിയെ തങ്ങൾ കൊന്നാന്ന് അവകാശപ്പെടുന്നു. ഇതൊരു തർക്കത്തിന് കാരണമാകുന്നു. ഉടൻ തന്നെ അർജുനും വേട്ടക്കാരനും തമ്മിലൊരു ശക്തമായ യുദ്ധം നടക്കുന്നു. അർജുനന്റെ വർഷങ്ങൾ നീണ്ടുന്ന പോരാട്ട വിദഗ്ധ ഉണ്ടായിരുന്നിട്ടും വേട്ടക്കാരനെ പരാജയപ്പെടുത്താൻ സാധിക്കുന്നില്ല. വിനയത്തോടെ അർജുനൊടുവിൽ ഇതൊരു സാധാരണ മനുഷ്യനെന്ന് തിരിച്ചറിയുന്നു. ആദരവോടെ നമസ്കരിക്കുമ്പോൾ വേട്ടക്കാരൻ തന്റെ യഥാർത്ഥ രൂപം വെളിപ്പെടുത്തുന്നു. അത് ശിവഭഗവാൻ തന്നെയാണ്. അർജുനന്റെ ധൈര്യം, വിനയം, ഭക്തി എന്നിവ സന്തുഷ്ടനായ ശിവൻ പാശുപതാസ്ത്രം നൽകി വരാനിരിക്കുന്ന യുദ്ധങ്ങൾക്കായി അർജുനനെ അനുഗ്രഹിക്കുന്നു. kirata അവതാര കഥ ഒരു ആഴമേറിയ സന്ദേശമാണ് നൽകുന്നത്. ദൈവം പലപ്പോഴും അപ്രതീക്ഷിത രൂപങ്ങളിൽ വരുന്നു. യഥാർത്ഥ ശക്തി കേവലം ബലത്തിലല്ല, മറിച്ച് കീഴടങ്ങലിലും ജ്ഞാനത്തിലും വിശ്വാസത്തിലും അടങ്ങിയിരിക്കുന്നു. നമ്മെ പരീക്ഷിക്കാൻ ദേവന്മാർ വരുന്നത് നമ്മെ തകർക്കാനല്ല, മറിച്ച് നമ്മുടെ യഥാർത്ഥ കഴിവുകൾ വെളിപ്പെടുത്താനാണ് എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ കഥ. kirata അവതാരം ക്ഷേത്രങ്ങളിലും കവിതകളിലും പരമ്പരാഗത കലകളിലും ഇന്നും ആദരിക്കപ്പെടുന്നു. പ്രകൃതിയുടെ വന്യതയും മനുഷ്യാത്മാവിനെ മറഞ്ഞിരിക്കുന്ന ശക്തിയും kirata അവതാരം പ്രതിനിധീകരിക്കുന്നു.